ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ പറ- ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഒരു ഇപ്പൊ പറഞ്ഞത്.
സംഗ- സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്.
ഈ എടുക്കാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഏഹ്, എന്താണ് പുറത്തു വന്ന് പറയാത്തത്? ഏഹ്, അവിടെ ഉള്ള ആൾക്കാരെന്താണ് ഇപ്പൊ കുഞ്ഞാൻ ചെയ്തതിനെ പറ്റി എന്താ പറയാത്തത് ആൾക്കാർ?
അവിടുത്തെ ആൾക്കാർ നമുക്ക് ഇതുവരെ
ഇത് കുഞ്ഞാൻ ഇങ്ങനെ ഇതെടുക്കുന്നുണ്ട്, പക്ഷെ ഈ താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
അതെ,
അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യം.
കാരണം അതിന് ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ല, ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ.
ഈ മുപ്പത്തിനാല് സെക്കൻഡ് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എന്ത് തോന്നി നിങ്ങൾക്ക്? യൂട്യൂബ് കാണുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടാവും പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന വ്യക്തിയുടെ വീഡിയോ. ഞാനൊക്കെ മുമ്പ് കണ്ടിരുന്നു. കാരണം അന്ന് അവരുടെ സംസാര രീതികളും മറ്റും ഇഷ്ടമായിരുന്നു. പിന്നെ അതൊക്കെ മാറി കുഞ്ഞാൻ യൂട്യൂബിൽ ആർമാദിച്ച് വിളയാടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവരുടെ വീഡിയോകൾ എനിക്ക് ഇഷ്ടമല്ലാതായി. അദ്ദേഹത്തെ അറിയുന്നവർക്കും ആ വീഡിയോകൾ കണ്ടവർക്കും അറിയാം കുഞ്ഞാൻ എങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് മുകളിൽ നിങ്ങൾ കണ്ട മുപ്പത്തിനാല് സെക്കൻഡ് വീഡിയോയെക്കുറിച്ചാണ്. അതിൽ കണ്ട കുഞ്ഞാനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാവും നിങ്ങളുടെ ഉത്തരം. കാരണം അത് ശരിയാണ്. വളരെ ആക്റ്റീവായി ഊർജ്ജസ്വലനായ ശബ്ദത്തിൽ അതനുസരിച്ച് കൈയും കാലും ശരീരവും ഇളക്കിയും മറിച്ചുമാണ് കുഞ്ഞാൻ്റെ ശൈലി. എന്നാൽ ഇന്ന് കുഞ്ഞാൻ്റെ ഈ വീഡിയോയിലെ പെർഫോമൻസ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതിന് കാരണമുണ്ട്. ആ കാരണങ്ങൾ തന്നെയാണ് എൻ്റെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാനിവിടെ പാണ്ടിക്കാട് കുഞ്ഞാനെ വിസ്തരിക്കാനോ തെറ്റുകാരനോ അല്ലയോ എന്നൊന്നുമല്ല പറയാൻ പോകുന്നത്. അതൊക്കെ പരാതി ഉള്ളവർ പരാതി കൊടുത്ത് ബന്ധപ്പെട്ടവർ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. സംഗതി ഒരു നറുക്കെടുപ്പാണ്. കുഞ്ഞാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് ഇതിന് പിന്നിൽ. എല്ലാവരെയും നന്നായി സഹായിക്കുന്ന, വീട്ടിൽ ചോറ് വെച്ചാൽ അടുത്തുള്ള വീടുകളിൽ ചോറ് വെച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഇല്ലെങ്കിൽ അവർക്കും ചോറ് കൊടുത്ത് കഴിക്കുന്ന ഒരു മനുഷ്യൻ. ഇപ്പോൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നു. അത് സ്വാഭാവികമല്ലേ? ഈ നിലയിൽ സഹായിച്ചാൽ കടം തന്നെയാണ് പ്രതിഫലം. അങ്ങനെ കടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേര് നാസർ എന്നാണ് കേട്ടോ, ഒരു ലക്കി ഡ്രോ സംഘടിപ്പിച്ചു. നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ഭാഗ്യക്കുറി പോലെയുള്ള ഒരു പരിപാടി. ഒരു സംഖ്യ നൽകിയാൽ ഒരു ടിക്കറ്റ് ലഭിക്കും. ഇവിടെ ടിക്കറ്റിൻ്റെ വില ആയിരം രൂപയാണെന്നാണ് അറിഞ്ഞത്. ഇത്തരം നറുക്കെടുപ്പിൻ്റെയൊക്കെ നിയമവശം നോക്കാൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഇതൊക്കെ നിയമവിരുദ്ധമാണെന്നാണ് അറിയാൻ കഴിയുക. ഇത്തരം കാര്യങ്ങൾ കാര്യമായി അന്വേഷിക്കാനുള്ള പ്രത്യേക സംഘങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പല പേരിലും കേരളത്തിനും പുറത്തും ഇതൊക്കെ വ്യാപകമായി നടക്കുന്നുണ്ട്. മോഹിപ്പിക്കുന്ന പല സമ്മാനങ്ങളാണ് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കാൻ ഇവർ വാഗ്ദാനം നൽകുന്നത്. സാധാരണക്കാരായ ആളുകളാണ് ഇവരുടെ മെയിൻ ഇര.
ഒരു ചെറിയ സംഖ്യക്ക് മോഹിപ്പിക്കുന്ന സമ്മാനം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ആ സംഖ്യ പോയി എന്ന രീതിയിലാണ് ഇവരൊക്കെ ഇതിന് ക്യാഷ് ഇറക്കുന്നത്. എന്നാൽ ഈ സാധാരണക്കാരുടെ ഒരു ദിവസത്തെയും പല ദിവസങ്ങളിലെയും കൂലിയാണ് ഇത്തരം ആളുകളെ വിശ്വസിച്ച് ചിലവഴിക്കുന്നത് എന്ന് അറിയുമ്പോഴാണ് വിഷമം തോന്നുന്നത്. എന്നാൽ സത്യസന്ധമായി നറുക്കെടുത്ത് സമ്മാനങ്ങൾ നൽകുന്നവരുമുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആയിരം രൂപക്ക് ഒരു ടിക്കറ്റ് എന്ന രീതിയിലാണ് ഈ പരിപാടി നടത്തുന്നത്. പലരും ഓൺലൈനായും ഓഫ്ലൈനായും സമ്മാനം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ടിക്കറ്റ് എടുത്തു. ഒന്നും രണ്ടും അഞ്ചും അതിന് മുകളിലും ടിക്കറ്റ് എടുത്തവരുണ്ട്. കാരണം ഇവർ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഒരു വീടാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു വീട് കയറ്റണമെങ്കിൽ തന്നെ ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷത്തിന് മുകളിൽ ചിലവ് വരും. ആ സ്ഥാനത്ത് ആയിരം രൂപയോ പതിനായിരമോ കൊടുത്ത് ടിക്കറ്റ് എടുത്തടിച്ചാൽ ഒരു വീട് എന്ന് സ്വപ്നം നടന്നു. ആ ഒരു പ്രതീക്ഷയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ഒരുപാട് ടിക്കറ്റ് വിറ്റ് അവസാനം നറുക്കെടുപ്പ് ദിവസം വന്നു. കേരളത്തിലുള്ള ഇവർ ഇതൊക്കെ സംഘടിപ്പിച്ചത് കർണാടകയിലാണെന്നതാണ് കോമഡി. ടിക്കറ്റ് കൂടുതൽ വിറ്റത് കേരളത്തിലും സമ്മാനം നൽകുന്നത് കേരളത്തിലും എന്നത് അതിലും വലിയ കോമഡിയായി. നറുക്കെടുക്കുന്നത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ്. ഈ നറുക്കെടുപ്പ് സംഘടിപ്പിച്ച നാസർ എന്ന വ്യക്തിയെക്കുറിച്ച് കുഞ്ഞാൻ പറയുന്നത് കേട്ടിട്ട് വരാം.
നാട്ടുകാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജാതി മതഭേദമില്ലാതെ, രാഷ്ട്രീയമില്ല
ഈ ബാക്കിൽ കാണുന്ന വീടാണ് കേട്ടോ ഒരു ലക്കി ഡ്രോയ്ക്ക് വെച്ചേക്കുന്നത്.
അതെ, ഇവിടുത്തെ എല്ലാരും ഒത്തൊരുമിച്ച് കൂടിയിരിക്കണം. എന്താ അറിയോ, സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടാണ് ഇത്രയും ജനങ്ങള്. പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു
കേട്ടല്ലോ, അത്രയും കടത്തിലുള്ള ഒരാൾ നല്ല രീതിയിൽ ഇതൊക്കെ നടത്തുമോ എന്ന സംശയം ന്യായമായും അവിടെ ഉണ്ടാവാം. അങ്ങനെ നറുക്കെടുപ്പ് നടന്നു. ആദ്യം നറുക്കെടുത്തത് പാണ്ടിക്കാട് കുഞ്ഞാനാണ്. പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു മനുഷ്യൻ ഇപ്പോൾ കടം കൊണ്ട് വലഞ്ഞപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ നല്ലൊരു കാശും വാങ്ങി കുഞ്ഞാൻ അതിൽ പങ്കെടുത്തു, നറുക്കെടുക്കുകയും ചെയ്തു.
വയനാട്
Muhammad Shafi Wayanad.
കുഞ്ഞാൻ നറുക്കെടുക്കുന്ന ഈ വീഡിയോ കണ്ടവർ ഒരുപാട് സംശയങ്ങൾ പറഞ്ഞു. നറുക്കെടുത്തത് സത്യസന്ധമായല്ല, എന്തോ ഒരു കള്ളക്കളി മണക്കുന്നു, ഇവരൊക്കെ കൂടിയുള്ള ഒത്തുകളിയാണിത്, ടിക്കറ്റ് എടുത്തവരെയെല്ലാം പറ്റിച്ചു, ഒന്നാം സമ്മാനം ലഭിച്ചത് ഇത് നടത്തിയവർ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണെന്നും അതങ്ങനെ ഒരാൾ ഇല്ലെന്നും വരെ പറഞ്ഞവരുണ്ട്. പിന്നെ കളമാകെ മാറി നറുക്കെടുത്ത രീതിയെക്കുറിച്ചായി ചർച്ച. നറുക്കെടുപ്പ് എങ്ങനെ അട്ടിമറിക്കാമെന്ന് കൂടി ചിലർ വീഡിയോ ഇട്ട് തെളിയിച്ചു. അങ്ങനെയുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം.
ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
ഇന്നത്തെ കാലമാണ് അത്രയും പേരവിടെ നിർത്തി ലൈവായി നറുക്കെടുക്കുമ്പോൾ അങ്ങനെ ഒരു കള്ളക്കളി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ തൊലിക്കട്ടിയെ സമ്മതിക്കണം. ഇതൊക്കെ അറിഞ്ഞ് അതിന് കൂട്ടി നിന്ന പാണ്ടിക്കാട് കുഞ്ഞാനും കുറ്റക്കാരനാവും. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം കുഞ്ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് നിഷേധിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇവിടെ ഇടാം.
ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഇപ്പൊ പറഞ്ഞത്.
സംഗ- സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്,
ഈ എടുക്കാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഏഹ്, എന്താണ് പുറത്തു വന്ന് പറയാത്തത്? ഏഹ്, അവിടെ ഉള്ള ആൾക്കാരെന്താണ് ഇപ്പൊ കുഞ്ഞാൻ ചെയ്തതിനെ പറ്റി എന്താ പറയാത്തത് ആൾക്കാർ?
അവിടുത്തെ ആൾക്കാർ നമുക്ക് ഇതുവരെ
ഇത് കുഞ്ഞാൻ ഇങ്ങനെ ഇതെടുക്കുന്നുണ്ട്, പക്ഷെ ഈ താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
അതെ
അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യമാണ്.
കാരണം എന്താണ്, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്, അല്ല ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ.
ഇതാണ് സത്യമെന്ന് കുഞ്ഞാൻ സത്യസന്ധമായ ശൈലിയിൽ പറഞ്ഞുറപ്പിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ചോദ്യം ചെയ്ത് വീണ്ടും പലരും രംഗത്ത് വരുന്നുണ്ട്. ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തി ഓൺലൈനിലൂടെയാണ് ടിക്കറ്റ് എടുത്തതെങ്കിൽ അതിൻ്റെ തെളിവ് കാണിക്കാൻ പോലും വെല്ലുവിളിക്കുന്നവരുണ്ട്. സമ്മാനം ലഭിച്ചവരാണെന്ന് പറഞ്ഞ് ചില വ്യക്തികളെ വീഡിയോ എടുത്തു കാണിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മുഖത്തൊന്നും അത്തരത്തിലുള്ള സന്തോഷമോ ആഹ്ലാദമോ കാണുന്നില്ല എന്നതാണ് അതിനുള്ള മറുപടി. അപ്പോഴാണ് ചിലർ പാണ്ടിക്കാട് കുഞ്ഞാനുമായി അഭിമുഖം നടത്തിയത്. അതിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ ആ വിഷയത്തെ വിലയിരുത്തിക്കോളൂ.
ഇനി മേലെന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താക്കാരം പ്രശ്നം ഉണ്ടാക്കാം, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. പിന്നെ ഇത് ഒട്ടിച്ച് വെച്ചിക്കണ്, മറ്റേ ഒട്ടിച്ച് വെച്ചിക്കണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഒട്ടിപ്പുമില്ല കാര്യങ്ങളുമില്ല. കാരണം അത്രയും നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. ഈ നറുക്കെടുത്തത് ഇയാളൊരു പാവം മനുഷ്യനാണ്. കാരണം കടം കൊണ്ട് അയാളെ കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ച് പോയൊരു വ്യക്തിയാണ് അയാൾ. കാരണം നല്ല ഹൈ ലെവലിൽ, കാരണം അയാളെ ആര് വന്നാലും എന്തും കൊടുക്കുന്ന ഒരാളാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരാളാണ് അയാൾ.
പക്ഷെ കടം വന്നപ്പോ അതേപോലെ നമ്മളോട് ഏഹ്, ചോദിച്ചു ചോദിച്ചാണ്ട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ ചെയ്യാണ്ട് പറഞ്ഞു. ഏഹ് പക്ഷെ നമ്മൾ പ്രൊമോഷൻ തന്നെ ചെയ്ത് നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ട്.
എന്താണ് ഇപ്പൊ കുഞ്ഞാൻ ചെയ്തതിനെ പറ്റി എന്താ പറയാത്ത ആൾക്കാർ?
അവിടുത്തെ ആൾക്കാർ നമുക്ക് ഇതുവരെ വിളിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഈ ടിക്കറ്റ് ഇട്ട ആൾക്കാരിൽ ഏതിലൊരാൾ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ.
ഏത്
ഈ ടിക്കറ്റ് ഇട്ട ആൾക്കാർ
അവിടെ അടുത്ത് നിന്ന ആൾക്കാര്.
ഇല്ല, ആരും നമ്മളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അടുത്ത് നിന്ന ആൾക്കാരോ അങ്ങനെ ഈ ഹേറ്റ് കൂടുതൽ ഉണ്ടാക്കുന്നത് മറ്റുള്ള ആൾക്കാരാണല്ലേ.
ആ ഇതിലിപ്പോ നമ്മൾ ഇത് മെയിൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തപ്പി അവിടെ ഇങ്ങനെ നിന്ന് എന്താണ് അവിടെ പശ വെച്ച് ഒട്ടിച്ചു കിടന്നു.
ഉം.
ഇനിയിപ്പോ ഒരു സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പശ വെച്ച് ഒട്ടിച്ചു.
ചോദ്യത്തിൽ മാറിപ്പോയേ.
ഏഹ് ഇതൊക്കെ ഇതായി കഴിഞ്ഞാൽ കടലാസാണിത്, ഇത് സ്വാഭാവികമായിട്ട് കയറും.
സമയത്ത് കുഞ്ഞാൻ ഇങ്ങനെ ഇതെടുക്കുന്നുണ്ട്, പക്ഷെ ഈ താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
അതെ,
അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യമാണ്.
താഴ്ന്ന മേലെന്ന് എടുത്തു എന്നുള്ളൊരു വർത്താനം വേണ്ടാന്ന് കരുതിയ ചങ്ങായിമാരെ ഞാൻ താഴത്തുനിന്ന് എടുത്തത്. ഏഹ് അത് ഇത് ചെറിയ പാമ്പ് അടിച്ചു എന്ന് പറഞ്ഞ പോലെ
അതെ അതെ അതെ. അല്ല ആർക്കും ഒരു അതെ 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 അത് നമ്മൾ താഴേന്ന് ഇങ്ങനെ കോരി എടുക്കാറുന്നല്ലേ ചെയ്തത്.
ആ നമ്മൾ സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കി, സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കിയാണ്ട് പിന്നെ എന്താട്ടി അടിയിൽ കൂടി ഇങ്ങനെ പോയിക്കാണ്ട് എടുത്തു.
അതെ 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 ആ അതെ
അത്ര ഉള്ളത് ചെയ്തിട്ട് ആ വീഡിയോയിൽ ഉണ്ടല്ലോ അത്.
ആ.
അല്ല, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഒരു ഇപ്പൊ പറഞ്ഞത്.
ആ സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. നമ്മൾ ചെയ്തത് കർണാടക കൊടുക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഏഹ് അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്, ഇവിടെ നിന്നല്ല നമ്മൾ ചെയ്തത്.
അപ്പൊ ഇപ്പൊ ഈ കേസ് വന്നാലും കേസില്ല അവിടെ അല്ലേ ഈ ഒരു പരിപാടി?
കേസുണ്ടാവും. കേസ് അവിടെ ആരെങ്കിലും ഇനി പിന്നെ ഇതാക്കിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഏതാണ് ഞമ്മ ഞാൻ ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. കയറുക പറഞ്ഞാൽ നമ്മളെ ഈ ഹെൽമെറ്റ് ഇടാത്തതിന് അങ്ങനത്തെ കേസിന് എന്നല്ലാതെ ഇതുവരെ എന്റെ പേരിൽ ഒരു പെറ്റി കേസ് വരെ ഇല്ല. ഈ നാൽപ്പത് വയസ്സിന് അടക്കം.